തിങ്ങി നിറഞ്ഞ വേദിയെ ഹരം കൊള്ളിച്ച് നാടോടി നൃത്തം. കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി നാടോടി നൃത്തവേദി.
പെണ്ണാളെ നെഞ്ച് പിടയണ.
ഓരോ തവണ വേദിയുടെ കർട്ടൻ ഉയരുമ്പോഴും കാണികളുടെ കണ്ണുകൾ അങ്ങോട്ടു പാഞ്ഞു. അത്ര താളബോധത്തോടെയായിരുന്നു ഓരോ മത്സരാർത്ഥിയും എത്തിയത്. മികച്ച പരിശീലനത്തിനു ശേഷമാണ് ഇവർ മത്സരവേദിയിൽ മത്സരിക്കാനെത്തിയത്. ഒന്നിനൊന്ന് മികച്ച പ്രകടനം.
കണ്ണാടിയാറ്റിൽ മുഖം നോക്കും ഇളനീരേലി കണ്ണോടി.
പതിവ് കുറവനും കുറത്തിയും കൈനോട്ടക്കാരിയുമൊന്നും നാടോടി നൃത്തവേദിയെ വിരസമാക്കിയില്ല. സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസുകൾ അരങ്ങുവാഴുന്ന കാലമാണെങ്കിലും നാടോടി നൃത്ത ആസ്വാദകർക്ക് കുറവ് വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായി നാടോടി നൃത്തവേദിയിലെ തിരക്ക്.
ശൂർപ്പണഖ പെണ്ണാൾ മാതൃഭാവം പൂണ്ടോൾ, കാന്തനോട് കാര്യമോതാൻ കാത്തു കാത്തങ്ങിരുന്നോൾ.
മത്സരാർത്ഥികൾ മികച്ച പ്രകടനം പുറത്തെടുത്തത് വിധികർത്താക്കൾക്കും വെല്ലുവിളിയായി.